അലമാരയിലായതുകൊണ്ട് വേഗം ഡോർ അടിയത്തെ തട്ടില്, ആ കവറിന്റെ അടിയില്, ആ കവറിന്റെ അടിയില്, താഴെ കവറിന്റെ അടിയില്.
ആ, അതങ്ങോട്ട് ഇവിടെ
ഞാൻ ഈ ബാഗ് എടുത്തപ്പോഴേ ഞാൻ കണ്ടു.
ആണോ?
ഇതാ. ആ, അയ്യ,
അത് അങ്ങോട്ട് പോയിക്കോളി.
അയ്യോ, ആ ബാഗ് അതിന്റെ മുകളിലോ.
അലമാറയിൽ പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചേളാരിക്കടുത്തുള്ള ചുള്ളോട്ട് പറമ്പെന്ന് കോള് വന്നത്. സംഗതി അൽമാറയിൽ പാമ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം തിരഞ്ഞപ്പോഴാണ് പാമ്പിനെ കാണാൻ കഴിഞ്ഞത്. എന്നാലും അൽമാറിൻ്റെ ഉള്ളിൽ എത്ര സിമ്പിളായിട്ടാണ് പാമ്പ് കയറി കൂടിയത്. പാമ്പ് വീടിൻ്റെ ഉള്ളിൽ കയറിയത് എയറോൾ വഴിയായിരുന്നു. അൽമാറിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കുറച്ച് ബാഗുകളെല്ലാം മാറ്റിയതിന് ശേഷമാണ് ആളെ കാണാൻ കഴിഞ്ഞത്.
ഇത്രേ ഉള്ളൂ. ഉം. ഏ. അത് ചേരാണ്, അത് ചേരാണ്.
കണ്ടപ്പോ നിങ്ങൾ ഏതാ പാമ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലയോ?
ഇല്ല, ഏത് പാമ്പാന്ന് മനസ്സിലായില്ല. മുഴുവനായിട്ട് കണ്ടിട്ടുണ്ട്.
ആ ശരി, പാമ്പ് ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോ?
ആ ഫുള്ള് പാമ്പിനെ ഫുള്ളായിട്ട് കണ്ട്. ആ കവർ ഇങ്ങോട്ട് എടുക്കലും അതിന്റെ ചോട്ടിൽ തന്നെ നല്ല ചുരുണ്ട് കിടക്കായിരുന്നു.
ആ
അപ്പൊ ബാഗ് ഇളകിയപ്പോഴേ അത് പിന്നെ ഒന്ന് ഇതിന്റെ അടുത്തേക്ക് ഒന്ന് നോക്കിയിട്ട് പിന്നെ അടുത്ത ബാഗിന്റെ ഉള്ളിലേക്കാണ്ട് പോയി.
ആ, ഉള്ളിലേക്ക് പോയില്ലേ? കണ്ടപ്പോ എന്തായി, പേടി തോന്നിയോ?
ഇല്ലില്ല, പേടിയൊന്നും.